കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
നമസ്കാരം എല്ലാവർക്കും learnwise ഒരു ഷോർട്ട് വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് previous year question paper analysis ആണ്. അതായത് മുൻ വർഷങ്ങളിൽ IGNOU നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എക്സാമിന് യൂസ്ഫുൾ ആവുന്ന തരത്തിലാണ് ഈ വീഡിയോ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളെ എക്സാമിനൊന്ന് പ്രിപ്പയർ ചെയ്യിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ചില ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ IGNOU ഇയർലി ആണ് എക്സാം നടത്താറ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ മൊത്തം കണ്ടന്റിനെ ഒന്ന് സമ്മറൈസ് ചെയ്യുക, എന്നിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതാണെന്ന് പറഞ്ഞു തരിക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നിങ്ങളുടെ BA ഹിസ്റ്ററിയിലെ BHIC 104 എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. അതായത് Social Formations and Cultural Patterns of the Medieval World എന്ന് പറയുന്ന നിങ്ങളുടെ BHIC 104 എന്ന് പറയുന്ന പേപ്പറാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് മുൻ വർഷങ്ങളിൽ വന്നിട്ടുള്ളത്, അതിന്റെ പ്രത്യേകത മീൻസ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഷോർട്ട് വീഡിയോയുടെ ഒരു പ്രൈം മോട്ടീവ് എന്ന് പറയുന്നത്.
എക്സാം കുറേം കൂടെ എളുപ്പത്തിലാക്കാൻ നിങ്ങളെ സഹായിക്കുക, അതിന് കുറച്ച് ടിപ്സ് പറഞ്ഞു തരിക എന്നുള്ളതാണ്. സോ ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സിലബസ് മാപ്പിംഗ്, അതുപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, ഏതൊക്കെ ടൈപ്പ് ചോദ്യങ്ങളാണ് വരാറ്, എസ്സേ ടൈപ്പ് ഏതൊക്കെയാണ്, ഷോർട്ട് ആൻസർ ടൈപ്പ് ഏതൊക്കെയാണ് എന്നുള്ളത്, അതുപോലെ തന്നെ ഓരോ തീമിനും നിങ്ങൾ എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കണം, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ, തീമുകൾ ഏതൊക്കെയാണ് എന്നുള്ളതും, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ചാൻസ് ഉള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് തീമിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏറ്റവും കൂടുതൽ നിങ്ങൾ പഠിക്കേണ്ടത് ഏത് തീമാണ്, ഏതിൽ തീമിൽ നിന്നാണുള്ള ചോദ്യങ്ങളാണ് ഫ്രീക്വന്റ് ആയിട്ട് എക്സാമിന് അധികവും വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, നിങ്ങൾ ഏതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ആദ്യം നമുക്ക് ബ്ലോക്ക് നമ്പർ 1, റോമൻ റിപ്പബ്ലിക് എന്നാണ് അതിന്റെ പേര്. അതിലെ യൂണിറ്റ് നമ്പർ 1, അതിൽ നിങ്ങൾ പഠിക്കേണ്ടത് പഴയ റോമിന്റെ പൊളിറ്റിക്കൽ സിസ്റ്റം, സെനറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ തന്നെ അസംബ്ലീസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ തന്നെ മജിസ്ട്രേറ്റുകൾ, അവരുടെ ഫംഗ്ഷനുകൾ, കാര്യങ്ങളൊക്കെ പഠിക്കുക. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ 4 തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് രണ്ടാമത്തെ unit, economy and society in the republic. അതും ഇതുപോലെ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട, നല്ല ഊന്നൽ കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. പിന്നെ rise of Christianity and Roman religion എന്ന് പറയുന്ന ഒരു ടോപ്പിക്, ക്രിസ്ത്യാനിറ്റിയുടെ എമർജൻസും അതുപോലെ തന്നെ അവരുടെ മറ്റ് പാഗൻ റിലീജിയനൊക്കെ കുറിച്ച് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. അത് നിങ്ങൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു കാര്യമില്ല, ജസ്റ്റ് റാൻഡം ആയിട്ടൊന്ന് നോക്കിപ്പോയാൽ മതി. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്, ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടത് crisis and the decline of Roman Empire എന്ന് പറയുന്ന ആ ഒരു പോർഷനാണ്. റോമൻ എംപയർ തകരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതായത് ജർമാനിക് ട്രൈബിന്റെ അറ്റാക്കും കാര്യങ്ങളൊക്കെ പറയുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതായത് ഗോത്സ്, വിസിഗോത്സ്, ആൻഡൽസ്, ഫ്രാങ്ക്സ് എന്നൊക്കെ പറയുന്ന ട്രൈബ് അവരെങ്ങനെയാണ് 4th സെഞ്ചുറിയിൽ റോമൻ എംപയറിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ആ ഒരു പോർഷൻ. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. അത് ചോദ്യം നിങ്ങൾക്ക് എന്തായാലും അതിൽ നിന്ന് പ്രതീക്ഷിക്കാം. അത് ഹൈ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പോർഷൻ ആണ്. പിന്നെ ബ്ലോക്ക് നമ്പർ 2, ബ്ലോക്ക് നമ്പർ 2-ല് നിങ്ങൾ പഠിക്കേണ്ടത് ഫ്യൂഡലിസം ആണ്. ഫ്യൂഡലിസം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ്. കാരണം ഈ റോമൻ എംപയർ തകർന്നതിന് ശേഷം യൂറോപ്പിൽ നടന്നിട്ടുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഫിനോമിന അല്ലെങ്കിൽ ഒരു പ്രോസസ്, ഒരു ചേഞ്ച് ആണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. അപ്പോൾ ഫ്യൂഡലിസവുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും ചോദ്യം വരും, കാരണം അത് ഹിസ്റ്ററിയിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. അത് മാത്രമല്ല, അത് തിയറി ആസ്പെക്റ്റും കൂടെയാണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സോ അത് നന്നായിട്ട് പഠിക്കുക, അത് നന്നായിട്ട് പഠിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, അത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഫ്യൂഡലിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് അടുത്തൊരു യൂണിറ്റും, അതായത് രണ്ട് യൂണിറ്റ് ഫ്യൂഡലിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ രണ്ട് യൂണിറ്റുകളും നിങ്ങൾ എന്തായാലും പഠിച്ചു പോയേ പറ്റൂ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Phases of feudalism and its decline എന്ന് പറയുന്ന യൂണിറ്റ് നമ്പർ 6. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് എക്സാമിന് 5 തവണ ചോദ്യങ്ങൾ അതിൽ നിന്ന് വന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക് അതാണ്. പിന്നെ ബ്ലോക്ക് നമ്പർ 3, ബ്ലോക്ക് നമ്പർ 3-ൽ നിങ്ങൾ Christianity clerical instruction chapter unit 7, അതും ഇതേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്, നിങ്ങളത് പഠിക്കുക. പിന്നെ growth of craft production in Europe, അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്, നിങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. കാരണം അതിൽ നിന്ന് 4 തവണ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ഫ്രീക്വൻസി കൂടിയ ഒരു ഐറ്റമാണ് ഈ യൂണിറ്റ് 8 എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ unit number 9 trade and commerce in Asia and Europe, അതും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, അത് നിങ്ങൾ പഠിക്കണം. കാരണം 5 തവണ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് യൂണിറ്റ് നമ്പർ 12 ആണ്, പ്രീ ഇസ്ലാമിക് വേൾഡ്, ഇമ്പോർട്ടന്റ് ആണ്. 3 തവണ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ 13-ാമത്തെ യൂണിറ്റ് ഇസ്ലാമിന്റെ ഒറിജിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്, അതും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം 5 തവണ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ 14-ാമത്തെ യൂണിറ്റ് ഇസ്ലാമിലെ 2 ഡൈനാസ്റ്റീസ് ആണ്, ഈ ഉമയ്യദ് ഡൈനാസ്റ്റിയും അതുപോലെ തന്നെ അബ്ബാസിയദ് ഡൈനാസ്റ്റിയും. അതുമായിട്ട് ബന്ധപ്പെട്ട് 4 തവണ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതും നിങ്ങൾ പഠിക്കുക. പിന്നെ unit number 15 sects and Sufi movements എന്ന് പറയുന്ന പോർഷൻ അത്ര അങ്ങോട്ട് ഇമ്പോർട്ടന്റ് അല്ല, പക്ഷെ എന്നിരുന്നാലും പഠിക്കുക. കാരണം 3 തവണ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് നമുക്ക് എക്സാമിന്. ഇപ്പൊ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ക്വസ്റ്റ്യന്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റിൽ, ഈ ഒരു അതായത് ഈ ഒരു പേപ്പറിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന 2 കോൺസെപ്റ്റുകൾ, 2 തീമുകൾ, 2 യൂണിറ്റുകൾ, 2 ചാപ്റ്ററുകൾ എന്ന് പറയുന്നത് ഒന്ന് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും വരും. അപ്പൊ അതുകൊണ്ട് അത് നന്നായിട്ട് പഠിക്കുക നിങ്ങൾ ഇസ്ലാം. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് റോമൻ റിപ്പബ്ലിക്കാണ്.
റോമൻ റിപ്പബ്ലിക്, ഇസ്ലാം, ഇത് രണ്ടും ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഭാഗങ്ങളാണ്. ഇത് പഠിച്ചാൽ തന്നെ നിങ്ങൾ ഒരുവിധം കൈസിലാവും. നിങ്ങൾ എക്സാം പാസ്സാവാനുള്ള ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഇതിൽ നിന്ന്, ഒരു മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇസ്ലാമും റോമും നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ നിങ്ങൾ റിലീജിയൻ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. പിന്നെ ഫ്യൂഡലിസവും നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നെണ്ണം നിങ്ങൾ നന്നായിട്ട് തറവായിട്ട് പഠിക്കാൻ ശ്രമിക്കുക എപ്പോഴും. ഫ്യൂഡലിസവും അതുപോലെ തന്നെ ഇസ്ലാമും റോമും നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിന്റെ മൊത്തം ഒരു ഫ്രീക്വൻസി നമുക്ക് നോക്കാം. അതായത് ഒരു ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഇതിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂഡലിസത്തിൽ നിന്ന് കാണാം. കാരണം ഫ്യൂഡലിസത്തിന് 30% ആണ്. ഫ്യൂഡലിസം ഇമ്പോർട്ടന്റ് ആണ്. ഫ്യൂഡലിസം അതുപോലെ തന്നെ ഇസ്ലാം, ഇസ്ലാമിക് ഒറിജിൻ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ റിപ്പീറ്റഡ്ലി എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് നന്നായിട്ട് പഠിക്കുക. ഇസ്ലാമിന്റെ ഒറിജിൻ, ഫ്യൂഡലിസം, പിന്നെ റോമ്, പിന്നെ ട്രേഡ്, ഇത്രയും ഭാഗങ്ങളാണ് നിങ്ങൾ നന്നായിട്ട് എക്സാമിന് പഠിച്ചു പോകേണ്ടത്. നിങ്ങൾക്ക് എക്സാമിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു പോർഷൻ എന്ന് പറയുന്നത് ഇസ്ലാമിക് സൊസൈറ്റീസ് എന്ന് പറയുന്ന ഒരു പോർഷൻ ആണ്. പിന്നെ religion and economy, Roman Republic, ഇത്രയും ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഫ്യൂഡലിസത്തിൽ നിന്നും നിങ്ങൾക്ക് എന്താക്കാം, ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നമുക്കൊന്ന് നോക്കാം. ക്വസ്റ്റ്യൻ ഫോർമാറ്റിൽ ഒന്ന് എസ്സേ ടൈപ്പ് ചോദ്യങ്ങളാണ്. 400 വേർഡ്സിൽ എഴുതാൻ പറഞ്ഞുകൊണ്ടുള്ള എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് സിമ്പിൾ എസ്സേ ഉണ്ടായിരിക്കും. പിന്നെ ഒരു അനലിറ്റിക്കൽ ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം അതിൽ നിന്ന്.
ഫോർ എക്സാമ്പിൾ, ഈ ക്രിസ്ത്യാനിറ്റിയുടെ ഉയർച്ച അത് ക്രിട്ടിക്കലി എക്സാമിൻ ചെയ്യാം എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എസ്സേ ടൈപ്പിൽ നിങ്ങൾക്ക് ഈ ഫ്യൂഡലിസത്തിന്റെ ഫേസുകളും അതിന്റെ ഡീക്ലൈനും കുറിച്ചിട്ട് ഉള്ള ഒരു ചോദ്യവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച് പോകാവുന്നതാണ്. 20 മാർക്കിന്റെ ചോദ്യമാണ്. ഒരു 400 വേർഡ്സിൽ നിങ്ങൾ എഴുതുക. പിന്നെ ഷോർട്ട് ആൻസർ ടൈപ്പ് ആണ്. ഷോർട്ട് ആൻസർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ടായിട്ട് എഴുതുക, 200 വേർഡ്സിൽ എഴുതുക എന്നുള്ളതാണ്. ഇപ്പോ അത് ആ ഷോർട്ട് ആൻസറിനൊക്കെ ഇപ്പൊ അധികവും ചോദിക്കുക ഈ റോമൻ അസംബ്ലി, റോമൻ സെനറ്റ്, ഇങ്ങനത്തൊക്കെ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഷോർട്ട് ആൻസറിന് ചോദിക്കാറ്. അതുപോലെ തന്നെ ഉമയ്യദ് ഡൈനാസ്റ്റി, അങ്ങനെയുള്ള സബ് ടോപ്പിക്കുകൾ നിങ്ങൾക്ക് എന്താക്കാം, ഷോർട്ട് ആൻസർ ആയിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ക്യാമൽ നൊമാഡിസിസം ഇൻ അറേബ്യ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഷോർട്ട് ആൻസർ ആയിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം ഈ ഷോർട്ട് ആൻസർ ആയിട്ട് ആകെ മൊത്തം 20 മാർക്കിന്റെ ചോദ്യങ്ങൾ വരും. അതായത് ഒരു 4-5 ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അതിൽ ഒരു 5-6 ഓപ്ഷൻസ് കൊടുക്കുക, അതിൽ ഏതെങ്കിലും 4 എണ്ണം 5 എണ്ണം എഴുതുക എന്നുള്ള രീതിയിലായിരിക്കും വരിക. അപ്പൊ മൊത്തത്തിൽ 20 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഷോർട്ട് ആൻസർ ആയിട്ട് വരിക. ബാക്കി ഇത് എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ ലോങ് ആൻസർ ടൈപ്പിലാണ് ബാക്കിയുള്ള ചോദ്യങ്ങൾ വരിക. ഷോർട്ട് ആൻസറും എസ്സേ ടൈപ്പും ആണ് നിങ്ങൾക്ക് വരുന്ന ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ അനലിറ്റിക്കൽ ടൈപ്പ് ചോദ്യങ്ങൾ, ക്രിട്ടിക്കൽ ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ക്രിട്ടിക്കൽ ടൈപ്പ് ചോദ്യങ്ങൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ മേഴ്സിനറി സോൾജേഴ്സ്, അതായത് റോമൻ ആർമിയിലെ മേഴ്സിനറി സോൾജേഴ്സിന്റെ ഇമ്പാക്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതായത് സിമ്പിൾ എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇസ്ലാമിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ചിട്ടൊക്കെ ഉള്ള ഒരു ചോദ്യം, ഡയറക്റ്റ് ടൈപ്പ് ചോദ്യം. പിന്നെ അതായത് സിമ്പിൾ ആയിട്ട് നിങ്ങൾ അനലൈസ് ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് എഴുതാവുന്നതാണ്. ചില ടൈപ്പ്, അതായത് പിന്നുള്ള ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ അനലിറ്റിക്കൽ ആണ്. അതായത് കുറച്ചും കൂടെ എന്താ പറയുന്നത്, ഒന്ന് ക്രിട്ടിസൈസ് ചെയ്ത് എഴുതാം. അതിന്റെ പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അതിന്റെ ഡ്രോബാക്സ് എന്തൊക്കെയാണ്, അതിന്റെ plus and negatives, positives and negatives, അങ്ങനെയൊക്കെ വെച്ചിട്ട് എഴുതാം. മെറിറ്റ്, ഡിമെറിറ്റ്, അങ്ങനെയൊക്കെ വെച്ച് കുറെ കൂടെ ഒരു അനലിറ്റിക്കൽ ടൈപ്പിൽ എഴുതുന്ന, അങ്ങനെ ആൻസർ എഴുതാൻ പറ്റുന്ന ടൈപ്പ് ചോദ്യങ്ങൾ. നിങ്ങൾ ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ടും പഠിക്കേണ്ട ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഈ nature of the economy of republic, അത് നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് ആയിട്ട് വരും. ബ്ലോക്ക്, റോമൻ റിപ്പബ്ലിക് എന്ന് പറയുന്ന ബ്ലോക്കിൽ പൊളിറ്റിക്കൽ സിസ്റ്റം, എക്കണോമി, ഡീക്ലൈൻ, ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു പോവുക. പിന്നെ ഫ്യൂഡലിസം, ഫ്യൂഡലിസം, ഫ്യൂഡലിസത്തിന്റെ ഫേസസും ഡിഫറെന്റ് ഫേസസും എസ്സേ ടൈപ്പ് ചോദ്യമായിട്ട് എന്തായാലും അത് വരും. ഒന്നാമത്തെ ബ്ലോക്ക് നിങ്ങൾക്ക് ഈ സെനറ്റ്, അസംബ്ലി ഇങ്ങനത്തതൊക്കെ ഷോർട്ട് ആൻസർ ആയിട്ട് വരും. ഫ്യൂഡലിസത്തിന് നിങ്ങൾക്ക് എസ്സേ ടൈപ്പ്, അനലിറ്റിക്കൽ ടൈപ്പ് ചോദ്യങ്ങളാണ് അധികവും വരാറ്. ഫേസസ് ഒക്കെ ചോദിച്ചുകൊണ്ട് വരാറുണ്ട്. പിന്നെ എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത് ഈ ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം പോലുള്ള യൂണിറ്റിൽ, റിലീജിയൻ ആൻഡ് ട്രേഡ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് എസ്സേ ടൈപ്പും ഷോർട്ട് ആൻസറും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം അതിൽ നിന്ന്. ഓക്കെ, ഇപ്പം ഉമയ്യദ് ഡൈനാസ്റ്റിയെ കുറിച്ചിട്ടൊക്കെ എഴുതാം, ചോദിക്കാം ഷോർട്ട് ആൻസർ ആയിട്ട്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ എസ്സേ ടൈപ്പ് ആയിട്ട് സൂഫിസത്തെ കുറിച്ചിട്ടൊക്കെ ചോദിക്കും. ഓക്കെ, പിന്നെ ഇത് Islamic Caliphate, Umayyad, Abbasid. Okay, short answer ആയിട്ട് അത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്, ചെറിയ കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പം ഇസ്ലാമിക് കാലിഫേറ്റ്, ഈ ഉമയ്യദ്, അബ്ബാസിദ്, അത് നിങ്ങൾ പഠിക്കുക. അതിൽ നിങ്ങൾക്ക് അനലിറ്റിക്കൽ ടൈപ്പ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഷോർട്ട് ആൻസറും നിങ്ങൾക്ക് അതിൽ നിന്നുണ്ടാവും. ഒരു എക്സാമ്പിൾ ആണ് ഈ discuss the Abbasid taxation system. അതൊരു ഷോർട്ട് ആൻസർ ടൈപ്പ് ചോദ്യമാണ്, നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത് feudalism, Roman Republic, religion. Okay, അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചു പോവുക. ഇനിയിപ്പോ നിങ്ങൾക്ക് സെക്ഷൻ 1, അതിൽ നിന്ന് നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ മിഡീവൽ യൂറോപ്പിലെ ക്രാഫ്റ്റിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം എസ്സേ ടൈപ്പ് ആയിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഷോർട്ട് ആൻസർ ആയിട്ട് നിങ്ങൾക്ക് സെക്ഷൻ 1 തന്നെയുള്ള ഈ റോമൻ ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ എസ്സേ ടൈപ്പ് ആയിട്ട് ഡിക്ലൈൻ ഓഫ് അബ്ബാസിദ് കാലിഫേറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ സെഷൻ 2-ൽ ഷോർട്ട് ആൻസർ ആയിട്ട് ഈ Great Zimbabwe and Sufi order, അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അധികവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഈ എസ്സേ ടൈപ്പ് ആണ് സെഷൻ 1-ൽ നിന്ന്. പിന്നെ സെഷൻ 1-ൽ നിന്ന് ഷോർട്ട് ആൻസർ പ്രതീക്ഷിക്കാം, എസ്സേ ടൈപ്പ് ഷോർട്ട്. ഇത് ഈ ഒരു പാറ്റേൺ ആണ് നിങ്ങൾക്ക് ഈ സെഷൻ 1 ആൻഡ് 2-ൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരിക, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരിക എസ്സേ ടൈപ്പ് എന്നാണ്. പിന്നെ ഷോർട്ട് ആൻസറും വരും. ഒരു 60% മാർക്ക് നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് എന്നാണ് വരിക. പിന്നെ ഒരു 40% മാർക്ക് നിങ്ങൾക്ക് ഷോർട്ട് ആൻസറിന് വരും. നിങ്ങൾ ഇനി റീകറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ഇപ്പോൾ ബ്ലോക്ക് റോമൻ റിപ്പബ്ലിക് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത് ഈ റോമൻ എക്കണോമി, അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ എമർജൻസ് ഒക്കെ നിങ്ങൾ പഠിക്കുക. അത് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട്. റോമൻ റിപ്പബ്ലിക് എന്നുള്ള ചോദ്യം 3 വട്ടം ചോദിച്ചിട്ടുണ്ട്. റിലീജിയൻ 2 വട്ടം ചോദിച്ചിട്ടുണ്ട്. ഫ്യൂഡലിസത്തിൽ ഈ രണ്ട് ഫ്യൂഡലിസത്തിന്റെ രണ്ട് ഫേസുകൾ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടി പറയും, അത് 3 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഫ്യൂഡൽ സോഷ്യൽ സ്ട്രക്ചർ എന്ന് ഈ relationship between lord and vassal എന്നുള്ള ചോദ്യം വരാറുണ്ട്. ഫ്യൂഡലിസത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോമ്പോണന്റ് ആണ് ഈ റിലേഷൻഷിപ്പ്, ലോർഡും വാസലും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അത് 2 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ പഠിക്കുക. പിന്നെ ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ, നിങ്ങൾ നോക്കേണ്ടതുണ്ട് മിഡീവൽ യൂറോപ്പിലെ. അതുപോലെ തന്നെ ട്രേഡ് നിങ്ങൾ നോക്കേണ്ടതുണ്ട്, കാരണം അതൊക്കെ 3 തവണ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇസ്ലാമിന്റെ തിയറി 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അബ്ബാസിദ് കാലിഫേറ്റിലെ ടാക്സേഷൻ 2 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഈ ബ്ലോക്കിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫസ്റ്റത്തെ unit economy of the Roman Republic 20 മാർക്കിന്റെ ചോദ്യങ്ങൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഫ്യൂഡലിസത്തിൽ നിന്നും 20 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ 20 മാർക്കിന്റെ ചോദ്യം, ട്രേഡ് കൊമേഴ്സ് 20 മാർക്കിന്റെ ചോദ്യം, ഇസ്ലാമിന്റെ ഒറിജിൻ 20 മാർക്കിന്റെ ചോദ്യമായിട്ട്, അബ്ബാസിദ് ടാക്സേഷൻ 20 മാർക്കിന്റെ ചോദ്യമായിട്ടൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഓൾറെഡി നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് റീകറന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്, നമ്മളത് ഓൾറെഡി പറഞ്ഞു. റോമൻ റിപ്പബ്ലിക് നിങ്ങൾ പഠിക്കണം, ഫ്യൂഡലിസം നിങ്ങൾ പഠിക്കണം, ഇസ്ലാം നിങ്ങൾ പഠിക്കണം. അത് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള പോർഷനാണ്. പിന്നെ നിങ്ങൾ ഈ ക്രാഫ്റ്റ്, ട്രേഡ് ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾ നോക്കുക. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. ഏറ്റവും കുറവ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് അബ്ബാസിദ് ടാക്സേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോർഷനിൽ നിന്നാണ്. പിന്നെ feudalism, Roman economy, craft production, trade ഇതൊക്കെ ഒരേപോലെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇസ്ലാം നന്നായിട്ട് പഠിച്ചു പോവുക, ഫ്യൂഡലിസം കാര്യങ്ങളൊക്കെ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എക്സാം നല്ല എളുപ്പമായിരിക്കും. അപ്പം ഈ എക്കണോമിയിൽ നിന്ന് നമുക്കൊരു 20 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഈ അതുപോലെ തന്നെ ഫ്യൂഡലിസം ഫേസസ്, ക്രാഫ്റ്റ്, ഇസ്ലാം ഇതൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു 20 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ റോമൻ എക്കണോമിയെ കുറിച്ചിട്ട് ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഫേസസും ചോദിച്ചിട്ടുണ്ട്, ഇസ്ലാമിന്റെ ഒറിജിൻ തിയറീസ്, ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ, ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ മീഡിയം പ്രോബബിലിറ്റി, അതായത് വരാൻ അത്ര സാധ്യത ഇല്ലാത്ത ഒരു പോർഷൻസ് ആണ് ഈ മിലിറ്ററി സ്ട്രക്ചർ, റോമൻ റിപ്പബ്ലിക്കിന്റെ മിലിറ്ററി സ്ട്രക്ചർ, ഈ lord vassal relationship, Abbasid taxation, trade network in Morocco, ഇങ്ങനത്തതൊക്കെ അത്ര ചാൻസ് ഇല്ല. പിന്നെ ചാൻസ് വളരെ കുറവുള്ളതാണ് റോമൻ അസംബ്ലീസ്, അതുപോലെ തന്നെ റിലീജിയൻ, ഈ ആസ്ടെക്കുകളുടെ റിലീജിയൻ, സൂഫി മൂവ്മെന്റുകൾ ഇൻഫ്ലുവൻസ് ഒക്കെ അത്ര തീരെ വരാൻ ചാൻസ് ഇല്ലാത്തൊരു ടൈപ്പ് ചോദ്യങ്ങളാണ്. ഒരു 90% അങ്ങനെ വന്ന് കാണാറില്ല. ഓക്കെ, അപ്പം നിങ്ങൾ അതൊക്കെ നോക്കി വെക്കുക. അപ്പം ഈ എക്കണോമിയെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഗ്രികൾച്ചറിനെ കുറിച്ച് എഴുതണം, ട്രേഡിനെ കുറിച്ച് എഴുതണം, സൊസൈറ്റിനെ കുറിച്ചിട്ടൊക്കെ എഴുതേണ്ടതുണ്ട്. പിന്നെ ഫ്യൂഡലിസത്തെ കുറിച്ചിട്ടാകുമ്പോൾ ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണ് ഫ്യൂഡലിസം എമർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അഗ്രികൾച്ചറിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എഴുതാം. പിന്നെ ഇസ്ലാമിന്റെ ഒറിജിനെ പറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മെക്കൻ ട്രേഡ്, ഹജ്ജ്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. റിവിഷനിസ്റ്റ് തിയറികൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ ക്രാഫ്റ്റിനൊക്കെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഗിൽഡുകളെ കുറിച്ചിട്ട് ഒക്കെ നിങ്ങൾക്ക് എഴുതാം.
പിന്നെ മിലിറ്ററി സ്ട്രക്ചർ, പൊളിറ്റിക്കൽ സ്ട്രക്ചർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സെനറ്റ് അസംബ്ലിയെ കുറിച്ചിട്ട് എഴുതാം. സെനറ്റിന്റെ കൺട്രോളായിരുന്നു ആർമി, അപ്പൊ അതൊക്കെ വെച്ച് നിങ്ങൾക്ക് എഴുതാം. പിന്നെ ലോർഡ് വാസലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഫ്യൂഡൽ കോൺട്രാക്ട് കാര്യങ്ങളൊക്കെ എഴുതാം. പിന്നെ ട്രേഡ് നെറ്റ്വർക്ക് മൊറോക്കോനെ കുറിച്ചിട്ട്, മൊറോക്കോയിലെ ട്രേഡ് നെറ്റ്വർക്കിനെ കുറിച്ചിട്ടൊക്കെയുള്ള ചോദ്യമാണെന്നുണ്ടെങ്കിൽ ഈ ട്രേഡ് ഗുഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് എഴുതാം. പിന്നെ റോമൻ അസംബ്ലി, ഇതൊക്കെ നിങ്ങളൊന്ന് പഠിച്ചു പോവുക ചെറുതായിട്ട്, കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നല്ല. ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് Roman Republic, feudalism, Islamic craft production. പിന്നുള്ളതൊക്കെ least important ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ആസ്ടെക്കും റോമൻ അസംബ്ലി ഒന്നും നിങ്ങൾ അങ്ങനെ നോക്കി പോകേണ്ട കാര്യമില്ല. ഇനി ഒരു മോഡൽ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എക്കണോമി, റോമൻ റിപ്പബ്ലിക്കിന്റെ എക്കണോമി 20 മാർക്കിന്റെ എസ്സേ ടൈപ്പ്, ഫ്യൂഡലിസത്തിന്റെ ഫേസ് 20 മാർക്കിന്റെ എസ്സേ ടൈപ്പ്, ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ 20 മാർക്കിന്റെ എസ്സേ ടൈപ്പ്. ഷോർട്ട് ആൻസർ ആയിട്ട് Triumvirates and its role in Roman Republic, അതായത് മാരിയസ്, സുല്ല, പോംബെ പോലുള്ള ആളുകൾ, അവരെ കുറിച്ചിട്ട് എഴുതാൻ, അതാണ് ഈ ട്രയംവറേറ്റ്. പിന്നെ സീസർ, ഇവരൊക്കെ അതിൽ പെടുന്ന ആൾക്കാരാ. ഫസ്റ്റ് ട്രയോ, സെക്കൻഡ് ട്രയോ നിങ്ങളതൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ wine making in medieval Europe, composition of artisans in medieval European towns, role of church, ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ചു പോകാവുന്നതാണ്. എസ്സേ ടൈപ്പിന് വരും. പിന്നെ ക്രിട്ടിക്കലി അനലൈസിൽ നിങ്ങൾക്ക് ഇസ്ലാമിന്റെ തിയറീസ്, അബ്ബാസിയത്തിലുള്ള taxation, trade networks in medieval Africa ഒക്കെ പഠിച്ചു പോവാം. ഷോർട്ട് ആൻസർ ആയിട്ട് Roman assemblies, crusades, water management system of Inca system, Inca civilization, പിന്നെ മിഡീവൽ യൂറോപ്പിലെ ക്രെഡിറ്റ്, മണി ലെൻഡിങ് പരിപാടികളൊക്കെ പഠിച്ചു പോകാവുന്നതാണ്. ഇത്രയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് എക്സാം പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും നല്ല മാർക്കും നല്ല വിജയവും കിട്ടട്ടെ. Wish you all the very best. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise ൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise ൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise നെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.